ഇന്നത്തെ വചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തിയാറാം വാക്യം. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിക്കുന്നു. എന്നാൽ പുത്രനെ അനുസരിക്കാത്തവൻ ജീവൻ ദർശിക്കുകയില്ല, ദൈവകോപം അവന്റെ മേൽ ഉണ്ട്. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളെയും ഇന്നേ ദിവസത്തെ എല്ലാ പ്രവർത്തനങ്ങളെയും ചേർത്ത് വയ്ക്കുന്നു. ഈശോനാഥ, അനുനിമിഷം അങ്ങയുടെ സ്നേഹത്തിൽ വിശ്വസിക്കുവാനായിട്ട്, അങ്ങ് കാണിച്ചു തരുന്ന നിത്യജീവന്റെ വഴിയെ സഞ്ചരിക്കുവാനും നിത്യജീവനെ സ്വന്തമാക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ജീവദായകമായ പ്രവർത്തികളിലൂടെ ദൈവസ്നേഹത്തിന്റെ ആഴങ്ങളിൽ ഇറങ്ങിച്ചെല്ലുവാൻ കൃപ ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെയുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ നിയോഗം നമ്മുടെ എല്ലാ ഭവനങ്ങൾ വിശുദ്ധീകരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം.